അതിജീവനത്തിന്റെ ഒരു പാഠവുമായാണ് വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ ഇവിടെ ഒരു നൃത്തരൂപം അവതരിപ്പിച്ചത്. ടീച്ചർ ഇപ്പോൾ നമ്മളൊപ്പം ഉണ്ട്. ടീച്ചർ, എത്രത്തോളം ഒരു സന്തോഷമുണ്ടെന്നുള്ളതല്ല, എത്രത്തോളം ഒരു ആത്മസന്തോഷമുണ്ടോ?
അതായത് ഇന്നിപ്പോൾ എൻ്റെ മക്കൾ ഇവിടുന്ന് ഇത് അവതരിപ്പിച്ചപ്പോൾ വളരെ സന്തോഷമായി. കാരണം നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്തു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അനുഭവം തന്നെയാണ് അവർ ഈ വരികളിലൂടെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മക്കൾ നന്നായിട്ട് എന്താണ് പെർഫോം ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാമല്ലോ.
വേദിക്ക് പുറത്ത് മനസ്സിനൊപ്പം കണ്ണു നിറയുന്നത് കണ്ടോ? അതെന്താണ് അങ്ങനെ ഒരു?
നമ്മളെല്ലാവരും അതിൽപ്പെട്ട ആളുകളാണല്ലോ, അതുകൊണ്ടാണ് നമുക്കങ്ങനെ വന്നിട്ടുള്ളത്. കുട്ടികൾ മാറി മാറി വരുന്നുണ്ട്. ഒരു അതിജീവനം തന്നെയാണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇപ്പം നമ്മുടെ സ്കൂൾ വേറൊരു സ്കൂളുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ മക്കൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് അവർ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട് അവർക്ക്.
മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു അതിജീവനത്തിന്റെ ഒരു പാഠം കൂടിയാണ് നൽകുന്നത്, നമുക്ക് പഠിക്കാനുള്ള കൂടിയാണ്. അപ്പോൾ ആ ഒരു സന്തോഷ നിമിഷം എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്?
അതായത് ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു എന്താ പറയുക, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളത് നമ്മുടെ മക്കളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. അത് മറ്റുള്ളവർക്കൊരു പാഠമാവട്ടെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സന്ദേശമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെയാണ് ഞങ്ങളുടെ നാടകവും അങ്ങനെ തന്നെ വരുന്നത്.
അതിയായ സന്തോഷമാണ്.
അതെ, സന്തോഷം.
കേരളത്തെ ആകെ ദുഃഖത്തിലാക്കിയ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്നത് കഴിഞ്ഞ വർഷമാണ്. അതിൻ്റെ ആഘാതത്തിൽ അവിടങ്ങളിലെ കുട്ടികളുടെ പഠനം മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. അതിനെ മറികടക്കാനുള്ള സത്വരമായ നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയി. കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾ ഒരുക്കിയും പഠനോപകരണങ്ങൾ ലഭ്യമാക്കിയും നാം അവരെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നു. ആ ദുരന്തത്തെ അതിജീവിച്ച വെള്ളാർമല GHSലെ വിദ്യാർത്ഥികൾ ഇന്ന് ഈ വേദിയിൽ സംഘനൃത്തം അവതരിപ്പിക്കുകയാണ്. ആ നിലക്ക് കലാപ്രകടനം എന്നതിലുപരി അതിജീവനത്തിൻ്റെ കൂടി നേർക്കാഴ്ചയാവുകയാണ് ഈ കലോത്സവ വേദി എന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ക്യാമറമാൻ അനുവിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.